എന്താ കാണുന്നത്? എന്തോ എന്തോ കൊള്ളാവോ? ഹായ് ഫ്രണ്ട്സ്, NH47 വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ആശ്രാമം മൈതാനത്താണ്. നമ്മുടെ ഓണം പ്രമാണിച്ച് അവിടെ ഒരു വസ്ത്രമേള നടക്കുകയുണ്ടായി. അപ്പോൾ അത് ഒന്ന് ഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ ആ ഒരു സ്ഥലം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തത്. അപ്പം സ്ഥലം നമ്മൾ കൊല്ലം ആശ്രാമം മൈതാനമാണ്. അപ്പം ഇതാണ് നമ്മൾ 199 മഹാത്ഭുതം എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ പല ചൈനീസ് സാധനങ്ങളും അതുപോലെ തന്നെ ഡ്രസ് മെറ്റീരിയൽസ് അങ്ങനെ ഒരുപാട് ഐറ്റംസിൻ്റെ ഒരു മേളയാണിത്. ഇതെല്ലാ വർഷവും നമുക്കിവിടെ ആശ്രാമം മൈതാനത്ത് വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഓണ സമയത്ത് തന്നെ അത് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. എൻട്രൻസ് ഫ്രീ ആണ്, പ്രത്യേകിച്ച് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എൻട്രൻസ് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, എൻട്രൻസിൽ തന്നെ നമുക്ക് കൗണ്ടർ നമുക്ക് കാണാനായിട്ട് സാധിക്കും ബില്ലടിക്കുന്നതല്ല. പിന്നെ ആകർഷകമായ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മുടെ ടോപ്പിൽ റൂഫിൽ ബക്കറ്റുകൾ പല രീതിയിൽ പല വർണ്ണത്തിലുള്ള ബക്കറ്റുകൾ തൂക്കിയിട്ടേക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കയറുമ്പം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് ഫസ്റ്റ് എൻട്രൻസ് എന്ന് പറയുന്നത് നമുക്ക് ലേഡീസിൻ്റെ ക്ലോത്ത് ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് ഒരുപാടൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ലേഡീസിൻ്റെ ആയാലും കുഞ്ഞു മക്കളുടേതായാലും വലിയ ലേഡീസിൻ്റെ ആയാലും ഒക്കെയുള്ള ഒരുപാട് ടോപ്പുകളും അതുപോലെ തന്നെ അവരുടെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസാണ് നമുക്കവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് എൻട്രൻസിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കവിടെ ഒരുപാട് നേരം ഷൂട്ട് ചെയ്യാനുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. കാര്യം ഫാമിലീസൊക്കെ ഉള്ളത് കാരണം നമുക്ക് ഒരുപാട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല ലേഡീസിൻ്റെ സൈഡ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് കുഞ്ഞു മക്കളുടെ ഫ്രോക്കുകളാണ്. കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കുകളും അതുപോലെ തന്നെ നമുക്ക് ഒരു ബോയ്സിൻ്റെ ഷർട്ടും ടീഷർട്ടും ഉള്ളൊരു സ്ഥലമാണ് നമുക്കിവിടെ കാണാനായിട്ട്. അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് വീഡിയോയിൽ ഷൂട്ട് ചെയ്യാനും പറ്റത്തില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു കൗണ്ടർ എൻട്രി ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ കൈലികളായാലും മുണ്ടുകളായാലും അങ്ങനെയൊക്കെയുള്ള എല്ലാം 399, 199, 299 ആ ഒരു റേഞ്ചിലാണ് നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടം വരെയാണ് ഫസ്റ്റ് ആ ഒരു ലെങ്ത് എന്ന് പറയുന്നത്. പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞുങ്ങളുടെ, അതായത് ബോയ്സിൻ്റെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസാണ് പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മാക്സിമം നല്ല വിലക്കുറവിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഐറ്റംസാണ്. ഞാൻ അവിടെ നിന്ന് 2-3 ഡ്രസ്സും ഷർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുകയുണ്ടായി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് അവർ തന്നിരിക്കുന്നത്. 399-നും 299-നും നല്ല രീതിയിലുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ടായി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വന്ന് കയറി കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എന്ന് പറയുന്നത് പോലെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മിക്കവാറുമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റും. ഡ്രസ്സ് ഐറ്റംസ് ആയാലും അതുപോലെ തന്നെ മറ്റ് പല സംഭവങ്ങളും നമുക്ക് ഈ ഒരു എന്താ പറയുന്ന ഏരിയ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് വളരെ ലാഭത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം എല്ലാത്തിനും കൂടെ വേണ്ടി ഒരുപാട് കടയിൽ പോകേണ്ട, ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്കൊന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടാകും. ഇപ്പം തന്നെ ഞങ്ങളുടെ, അതായത് നമ്മളുടെ ഒരു 30-32 വയസ്സ് ഏജുള്ള ആൾക്കാരുടെ ആയാലും അതുപോലെ തന്നെ അതിന് മുകളിലോട്ടുള്ള ആൾക്കാരുടെ ആയാലും ഡ്രസ്സ് മെറ്റീരിയൽസും അതുപോലെ തന്നെ ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ നേരത്തെ കണ്ടത്. പിന്നെ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 4-5 വയസ്സ് ഏജിലുള്ള കൊച്ചു മക്കൾ, പെൺമക്കളുടെ, കൊച്ചു കുട്ടികളുടെ ഗേൾസിൻ്റെ കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കിതിനകത്ത് കയറി കഴിഞ്ഞാൽ കൺഫ്യൂഷനായി പോകും. അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ വരുന്നത്. നമുക്ക് എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ ഇത് വൈൻഡപ്പ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനായി പോകും. പിന്നെ അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകളായാലും തലങ്ങണി ഉറയിലായാലും അതുപോലെ ടവൽസ് ആയാലും എല്ലാം നമുക്ക് 89 രൂപ, 90 രൂപ, 95 രൂപ, 49 രൂപ അങ്ങനെയൊക്കെയുള്ള പല വെറൈറ്റികളിൽ നമുക്ക് ഇവിടെ സംഭവങ്ങളും സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. ബോയ്സിൻ്റെ ആയാലും അവരുടെ ബർമൂഡാസ് ആയാലും ടീഷർട്ട്സുകളായാലും എല്ലാം 99 രൂപ തൊട്ടാണ്. ഇതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് ബോയ്സിൻ്റെ എന്താ പറയുന്ന ബർമൂഡാസാണ്. അതൊക്കെ ഏകദേശം 199 രൂപ തൊട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാഗി ജീൻസ് വരുന്ന പറയട്ടത്തൊക്കെ ഒന്നാണ് 499 രൂപ തൊട്ട് ബാഗി ജീൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കാണുന്നത് നമുക്ക് കൈലി ഐറ്റംസ് ആണ്. നമ്മുടെ വീട്ടിലൊക്കെ കൊടുക്കുന്ന കൈലികളായാലും തോർത്തുകളായാലും ഒക്കെ നമുക്ക് ഈ ഒരു സെക്ഷനിലേക്ക് ലാസ്റ്റ് കോർണറിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ അലങ്കാര വസ്തുക്കളും അതുപോലെ തന്നെ പില്ലോസും ഒക്കെയാണ് നമുക്ക് പിന്നീട് സെക്ഷനിൽ കാണാനായിട്ട് സാധിക്കുന്നത്. മിക്കവാറും ഒക്കെ ഉള്ള ബനിയൻസ് ആയാലും ഞാൻ ഈ എന്താ പറയുന്ന അവിടുന്ന് തന്നെ രണ്ട് ബനിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. വീട്ടിലിടാനും അതുപോലെ തന്നെ പുറത്തൊക്കെ ഇടാനായിട്ടും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ഇത് ഇങ്ങനെയുള്ള കളർ ബനിയൻ എനിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ഇവിടുന്ന് തന്നെ എടുത്തതാണ്. അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം വീഡിയോസിനൊക്കെ ഞാൻ അത് ഇട്ടിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഗ്രീൻ കളർ ടീഷർട്ട്. പിന്നെ ബർമുഡാസ് കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല പല ഐറ്റംസ് സംഭവങ്ങൾ ഇത് ഇതിനകത്ത് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സെക്ഷനൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. കാര്യം ഇതിനകത്ത് എങ്ങനെയൊക്കെ ഇത് എടുത്ത് നിങ്ങളെ കാണിക്കണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല രീതിയിൽ കൺഫ്യൂഷനുണ്ട്. കാര്യം നമ്മൾ ഒരു 14 മിനിറ്റോ അരമണിക്കൂറോ ഒന്നും പോരാ ഇത് നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ ചെയ്ത് എടുക്കാന്ന്. ജസ്റ്റ് ഞാൻ വന്നൊന്ന് ഓട്ടിച്ച് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് കോർണറിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നർ വെയേഴ്സും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് കോർണറിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കർട്ടൻസ് സെറ്റുകളുടെയും അതുപോലെ തന്നെ ദിവാൻകോട്ടിൻ്റെയൊക്കെ ഒരു കവറിങ് കാര്യങ്ങൾ അത് നമുക്കവിടെ മീറ്റർ കണക്കിന് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ പില്ലോസും പില്ലോ കവേഴ്സും ഒക്കെ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വൺ സൈഡിൽ ചപ്പൽസാണ് നമ്മൾ വീട്ടിൽ പുറത്തൊക്കെ ഇടാൻ പറ്റുന്നത്. പിന്നെ ഫോട്ടോ ഫ്രെയിംസുകളും ഫോട്ടോസുമായിട്ട് അടുക്കി വെച്ചിരുന്ന പല പല സംഭവങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഇതിനകത്ത് പല ഡിഫറെൻറ്റ് ടൈപ്സിൽ ഈ സെറ്റുകളുടെയും കസേരകളുടെയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ ഒരു ഹ്യൂജ് ചെരുപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങേ അറ്റം വരെയാണ് ചെരുപ്പിൻ്റെ ഒരു പറയുന്ന കളക്ഷൻസ് വന്നേക്കുന്നത്. അപ്പം അതും വളരെ വ്യത്യസ്തമായ ഒരു സംഭവമായിരുന്നു. കാര്യം പല തരത്തിലുള്ള ചെരുപ്പുകളും കാര്യങ്ങളും. പിന്നെ ഫ്ലവർ വൈസൊക്കെ ഓബിയസ്ലി നമുക്ക് എല്ലായിടത്തുനിന്നും കാണാനായിട്ട് സാധിക്കും. ഇഷ്ടംപോലെ കളർഫുൾ വെറൈറ്റി ആയിട്ടുള്ള 100-ഉം 150 രൂപയും വെച്ചിട്ട് നല്ല രീതിയിലുള്ള ഫ്ലവർ വൈസ് കാര്യങ്ങൾ. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത സംഭവമാണ് ഈ ഒരു ഭരണി എന്ന് പറയുന്നത്. ഈ ഒരു ഭരണിക്ക് 200 രൂപ, 199 രൂപ, 150 രൂപ അതിനകത്ത് വരുന്ന പ്രൈസേ വരുന്നുള്ളൂ. വ്യത്യസ്ത കളറുകളിലും കാര്യങ്ങളൊക്കെ ആ ഒരു ഭരണി ഐറ്റംസൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പം ഇതാണ് നമ്മളെ ഈ ഒരു അടുക്കള സൈഡിലേക്കുള്ള സാധനങ്ങളുടെ ഒരു കളക്ഷൻ വരുന്ന സ്ഥലം എന്ന് പറയുന്നത്. അച്ചാറും കാര്യങ്ങളൊക്കെ ഇടാനായിട്ടൊക്കെയുള്ള ബെസ്റ്റ് സാധനമാണ്. നമ്മളെ സിറാമിക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. 149 രൂപ തൊട്ടാണ് അതിൻ്റെ ഒരു പ്രൈസ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ചെറുത് 199 രൂപ വെച്ചുകൊണ്ടും സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ഇത് നമ്മളെ ബാത്റൂമിൽ ഉപയോഗിക്കുന്നതും അതുപോലെ നമ്മളെ ഈ പലതരത്തിലുള്ള ഐറ്റംസ്, ഈ എന്താ പറയുക, പേന കത്തികളായാലും ക്ലിപ്പുകളായാലും പ്ലാസ്റ്റിക്കിൻ്റെ ഓരോരോ ഐറ്റംസ് ആയാലും എല്ലാം ഇല്ല 69 രൂപ കട ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ കപ്പും പ്ലേറ്റും സോസറുകളും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ഓണത്തിന് ഇങ്ങനെയൊരു സംഭവം കണ്ടുവച്ചാൽ അവർക്ക് ഒരുപാട് എന്താ പറയുന്ന ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആകും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാര്യം ഒറ്റ ഷോപ്പിൽ നിന്ന് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നതിന് പകരം ഒരു ഷോപ്പിൽ നിന്ന് ഈ വക സംഭവങ്ങളെല്ലാം നമുക്ക് ഒരു സൈഡിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതെന്ന് പറയുന്നത് ഫ്ലവർ വൈസ് ആണ്. അതും ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഏകദേശം 49 രൂപയാണ് അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഡിസൈൻസും ഉണ്ട്. ആ ഒരു റേഞ്ച് ഇരിക്കുന്നതിനെല്ലാം 49 രൂപ അല്ലെങ്കിൽ ഒരു 50 രൂപ, 150 ആ ഒരു റേഞ്ചിൽ ഉള്ള ഒരു സെറാമിക്കിൻ്റെ എന്താ പറയുന്ന ഫ്ലവർ വൈസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഓബിയസ്ലി നമുക്ക് ലേഡീസിന്, വീട്ടിലുള്ള സ്ത്രീകൾക്കും അതുപോലെ തന്നെ കൊച്ചു മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് വാട്ടർ ബോട്ടിൽസ്, അതുപോലെ തന്നെ അവരുടെ ഓർണമെൻറ്റ്സ് ഐറ്റംസ്, അതായത് അവിടെ എന്താ പറയുന്ന വള, മാല, കമ്മൽ അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം അവിടെ അടുക്കിയിട്ടുണ്ട്. പിന്നെ പ്ലേറ്റ്സുകളാണ് ഏറ്റവും എന്താ ചീപ്പസ്റ്റായിട്ട് അവിടെ ഇട്ടിരുന്ന സെറാമിക് കോട്ടിങ്ങുള്ള. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ഈ ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം കൂടാണ്. പിന്നെ ഞാനത് ഫേസ് കാണിച്ച് വീഡിയോ എടുക്കാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഓൺ വോയിസുകളൊന്നും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഓൺ വോയിസ് പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഞാൻ ഈ ഒരു വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു പോരായ്മയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അത് ഫീൽ ചെയ്യും. പിന്നെ പ്ലേറ്റുകളും അത്യാവശ്യം ഞങ്ങളും കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. പിന്നെ നമുക്ക് നോർമലി ഇതൊന്നും വലുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം കാണുന്നില്ല. കാര്യം ഇത് കാണുമ്പോൾ തന്നെ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നല്ല രീതിയിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം ഉള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെന്തായാലും എല്ലാവരും വെറൈറ്റിയാണ്. ഇതിപ്പം എന്താ പറയുക, നമുക്ക് കൊല്ലത്തുള്ള പല സൈഡിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇതൊരു ഹെൽപ്ഫുള്ളാണ്. ഇവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ പരിപാടികളാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒരു ഈ വീഡിയോ എടുത്ത് കാണിച്ചത്. അവർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതാണെന്നുള്ള സംഭവം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെയിനായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്.
ചെരുപ്പിൻ്റെ കളക്ഷൻ നോക്കിയേ, നമുക്ക് കൺഫ്യൂഷൻ ആവും സത്യം പറഞ്ഞാൽ. ഈ ചെരുപ്പിൻ്റെ ഒരു കളക്ഷൻ കണ്ട് ലേഡീസിൻ്റെ ആണ് ഇത് മെയിനായിട്ടുള്ളത്. തൊട്ടപ്പുറത്തായിട്ട് ജെൻസിൻ്റെയും നമുക്ക് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാറ്റുകൾ അത്യാവശ്യം റീസണബിൾ പ്രൈസിന് തന്നെയാണ് കൊടുക്കുന്നത്. 29 രൂപ, 19 രൂപ, 20, 29 രൂപ തൊട്ട് നമുക്ക് നല്ല രീതിയിൽ മാറ്റും അവൈലബിൾ ആണ്. ഇതൊക്കെ എല്ലാം ലേഡീസിൻ്റെ ചെരുപ്പുകളാണ്. പിന്നെ ഈ കാണുന്ന കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു മോഡലാണ് ക്രോക്സിൻ്റെ കോപ്പിയാണിത്. ഏകദേശം 129 രൂപ. അത്യാവശ്യം വീട്ടിലിടാനും പുറത്തൊക്കെ നമുക്ക് മഴയത്തൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റിയ ഒരു ചെരുപ്പാണ്. അതുപോലെ വീടിനകത്ത് യൂസ് ചെയ്യാനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ചപ്പൽസാണിത്. ഇതെല്ലാം കുഞ്ഞുങ്ങളെ ഉണ്ട്, വലിയ വലിയ ആൾക്കാരുടെ ഉണ്ട്. ഇതിന് ഇപ്പുറത്ത് വന്നേക്കുന്നത് നമുക്ക് ടോയ് സെക്ഷനാണ്. ടോയ് സെക്ഷനിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ടോയ്സും ഒട്ടുമിക്ക സാധനങ്ങളും എല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ മകനാണ് നേരത്തെ കണ്ടത്. അപ്പോൾ അദ്ദേഹം നോക്കുകയാണ് ഏതൊക്കെ സാധനങ്ങൾ എടുക്കണം, എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കിയാൽ പുള്ളി.
കിട്ടിട്ട്
എന്താ കാണുന്നത്?
ഭയങ്കര ഇത്.
എന്തുവാ എന്തുവാ കൊള്ളാവോ?
ആ അടുത്ത് വന്ന് നിൽക്കുന്നില്ലേ?
ബൈനോക്കുലർ എടുത്ത് നോക്കിയിട്ട് എല്ലാവരും അടുത്ത് വന്ന് നിൽക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ നമുക്ക് കുട്ടികളുടെ കാർട്ടൂണിലൊക്കെ കാണുന്ന പോലെ പല ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ കാറുകളായാലും കുഞ്ഞു കുഞ്ഞു ഡൈനോസേഴ്സ് ആയാലും എല്ലാം ഭയങ്കര അട്രാക്റ്റീവാണ്. കളർ കൊണ്ട് നല്ല രീതിയിൽ അട്രാക്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന നല്ലൊരു സംഭവം അത് കാണാൻ പറ്റും. പിന്നെ ഈ എടുത്ത് വെച്ചേക്കുന്ന ഇലക്ട്രോണിക് പറയുന്ന മറ്റേ സ്റ്റോക്കാണ്, അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഈ തത്തകളും ഇതിനകത്തുള്ള കുറച്ച് ടോയ്സ് അതെല്ലാം കളർഫുള്ളായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ വണ്ടിയുടെ ഡാഷ്ബോർഡിൻ്റെ മുകളിലൊക്കെ വെക്കുന്ന കുഞ്ഞ് കാറുകളായാലും അതെല്ലാം നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാണാനും കുട്ടികൾക്കെടുത്ത് ട്രൈ ചെയ്ത് നോക്കാനും ഒക്കെ ഉള്ളൊരു ഓപ്ഷൻ നമുക്കവിടെ ലഭിക്കും. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ബാഗിൻ്റെ ഒരു സെക്ഷനാണ്. അതും ഒരുപാട് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. ഏതൊക്കെയുണ്ട് സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബാഗ് അങ്ങനെയുള്ള മോഡലുകളായാലും അതല്ല വീട്ടമ്മമാർക്കുള്ള ബാഗിൻ്റെ ഒരു സെക്ഷനും അങ്ങനെയുള്ള കുറച്ച് രണ്ട് സൈഡിലുമായിട്ട് അവർ അടുക്കി വെച്ചിട്ടുണ്ട്. ടീച്ചേഴ്സിനും അങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടിയുള്ള ഈ ഡിപ്പാർട്ട്മെൻറ്റ് തിരിച്ച് തിരിച്ച് തിരിച്ചാണ് അവർ അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അത് രണ്ട് സൈഡിലുമായിട്ടും ഇത് അടുക്കിയിട്ടുണ്ട്.
നോക്ക് നീ, നിനക്ക് ആവശ്യമുള്ള.
പിന്നെ എനിക്കൊരു അട്രാക്ഷൻ തോന്നി ഈ ഒരു കപ്പിനോടാണ്. കപ്പ് മറ്റേ സാസറോട് 99 രൂപയ്ക്ക് 149 രൂപയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള ഡിസൈനിലുള്ള കപ്പും അതിൻ്റെ സാസറുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നമ്മളെ പർച്ചേസ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൗണ്ടറിലോട്ട് പോയാണ് ഇത്രയും സാധനങ്ങളാണ് നമ്മളെടുത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കൗണ്ടറിലോട്ട് പോകാൻ പോകണം. അപ്പോഴാണ് ഈ സ്റ്റീലിൻ്റെ ഐറ്റംസൊക്കെ ഇട്ടേക്കുന്നത്. ഗ്ലാസ്സുകളായാലും അതുപോലെ തന്നെ കപ്പുകളായാലും ജാറ്, ജഗ്ഗ്, സ്പൂൺസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് സ്റ്റീലിൻ്റെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ലോഷൻസ്, പിന്നെ നമ്മൾ അമ്പർല, കുടകൾ നമ്മൾ വലിയ കുട ഉണ്ടല്ലോ, ഏകദേശം നമ്മളെ റെയിൻബോ കളേഴ്സൊക്കെ ഏകദേശം 199 രൂപ തൊട്ടേ ഉള്ളൂ. പുറത്തൊക്കെ 500 രൂപ 600 രൂപയൊക്കെ ചോദിക്കുന്ന കുടകളാണിത്. 199 രൂപ അത്ര ക്വാളിറ്റിയേ കാണത്തുള്ളൂ, എന്നാലും കുഴപ്പമില്ല. നല്ല അത്യാവശ്യം ഫോട്ടോഗ്രാഫിക്കാണ് സാധനം, കൊണ്ടുപോകാനും ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ നമ്മളിവിടെ വന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു ബക്കറ്റും കൂടെ എടുത്തിട്ടുണ്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് വേണ്ടിയിട്ടുള്ള.
കൊച്ചിനുള്ള വീട്ടിലിടാനുള്ള നിക്കർ എന്തെങ്കിലും ഇട്.
പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുഞ്ഞു മക്കളുടെ വീട്ടിലിടലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സാണ്, ലേഡീസിൻ്റെയാണ്, ഗേൾസിൻ്റെയാണ്.
19 രൂപ ഉള്ളൂ. ഇടണമെന്നില്ല.
അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് ഇതൊക്കെ ലാസ്റ്റാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കുറച്ച് സംഭവങ്ങൾ 19 രൂപ 20 രൂപ നമുക്ക് വീട്ടിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഡ്രസ്സ് ഐറ്റംസൊക്കെ ഞങ്ങൾ അവിടുന്ന് പിക്ക് ചെയ്ത്. അപ്പം ഇവരെ അതൊക്കെ സെലക്ട് ചെയ്ത് ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഇപ്പം കഴിയുമോ ഇല്ലയോ എന്നുള്ളത്.
നീ പേടിക്കണ്ട, എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞോളാം പോരെ.
അപ്പോൾ ഞങ്ങൾ വന്നത് രാത്രിയിലാണ്, ഒരു 9 മണി സമയത്താണ്. പകലൊക്കെ വന്നാൽ അത്യാവശ്യം റഷ് കാണും. അതുകൊണ്ട് തന്നെ ഇവിടെ കൗണ്ടർ വലിയ റഷില്ല, എന്നിട്ടും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 9:30 10 മണിയായ സമയത്താണ് നമ്മളിവിടെ വന്നത്. അത്യാവശ്യം എന്നിട്ടും റഷ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ബക്കറ്റ് എടുക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഓൾറെഡി ഒരു ബക്കറ്റ് സെയിം കളർ ഉണ്ടായതുകൊണ്ട് നമ്മൾ വേറൊരു കളറിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ അതൊക്കെ തന്ന് നമ്മൾ ബില്ലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പം ഏകദേശം ഒരു 10-2000 രൂപ അടുപ്പിച്ചുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് പിന്നെയും ഒരു കൗണ്ടർ കണ്ടായിരുന്നു. അപ്പം അതിലോട്ട് കയറാനായിട്ട് സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയപ്പോൾ അവിടെയും ഈ ഇതേ കണക്കത്തെ സംഭവങ്ങളൊക്കെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യാഞ്ഞത് കൂടുതലായിട്ടൊന്നും. അപ്പോൾ അവിടെ ഞങ്ങൾ പെട്ടെന്ന് കയറി ഒന്ന് കറങ്ങി ഇങ്ങ് ഇറങ്ങിയുള്ളൂ, വലുതായിട്ട് പർച്ചേസോ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിന്നില്ല. അപ്പം തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഒരു ചായ കുടിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വെറും 15 മിനിറ്റിനുള്ളിൽ ഒതുക്കിയിരിക്കുകയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പതുക്കെ വീട്ടിലോട്ട് പോകാനുള്ള ശ്രമമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. കൊല്ലത്തുള്ളതാണ് തീർച്ചയായിട്ടും ഈ ഒരു ഷോ വന്ന് കാണുള്ളതാണ്, തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാര്യം ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് വാങ്ങിക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മൾ തിരക്കുന്ന പല കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ട്. അപ്പം തീർച്ചയായിട്ടും വന്നൊന്ന് കാണുക, എന്താണെന്ന് സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.